ആലത്തൂർ മൂച്ചിക്കാട് കുടിവെള്ള പദ്ധതി ഫിൽറ്റർ പ്ലാന്റ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ചാണ് മൂച്ചിക്കാട് ഫിൽറ്റർ പ്ലാന്റ് നിർമ്മിച്ചത്. ആലത്തൂർ MLA KD Prasenan ഉദ്ഘാടനം നിർവഹിച്ചു.
കുടിവെള്ളം വളരെ അമൂല്യമായ സാധനമാണ്. അപ്പോൾ ആ രൂപത്തിലുള്ള കുടിവെള്ളം നമുക്ക് പലപ്പോഴും എത്തിക്കാൻ വേണ്ടി കഴിയില്ല. ഒന്നിച്ച് ഒരു കുടിവെള്ളം നമ്മൾ വലിയ പ്ലാന്റുകൾ നിർമ്മിച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിലൊരു ഫിൽറ്ററിങ് സംവിധാനം പ്രോജക്റ്റ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകും, പിന്നീടത് കാലഹരണപ്പെടുമ്പോൾ അതിൽ ഫിൽറ്ററിങ് മര്യാദയ്ക്ക് നടക്കില്ല. അപ്പോൾ ചളിവെള്ളമെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചളിവെള്ളം വരുന്നത് നമുക്ക് ദൈനംദിനം പരിഷ്കരിച്ച് ഇത്ര വലിയ അളവിൽ ആ വെള്ളത്തെ മുഴുവൻ ഫിൽട്ടർ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമായി വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും അങ്ങനെ ചെയ്യാത്തത്. കുടിക്കാനുള്ള വെള്ളം ഫിൽട്ടർ ചെയ്ത് വെള്ളം ബോട്ടിലോ പൈപ്പിലോ കൂടെ എത്തിക്കും. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മൾ പോകേണ്ടി വരും കാലക്രമേണ എന്ന നിലയിലാണ്. വെള്ളം ത്തിൻ്റെ അളവ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയിൽ എല്ലാ ബോർവെല്ലുകളും വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് president A Shiny, block panchayat vice president KC Binu, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രമ രാജശേഖരൻ, കുമാരി നജീബ് എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.